സ്വരൂപങ്ങളായിട്ടായിരിക്കും അവിടെ ഇരിക്കുന്നത്, എത്ര പ്രകാശ സ്രോതസ്സായിട്ടായിരിക്കും അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് കുറച്ചൊരു അംശം നമുക്ക് വന്നപ്പോഴത്തേക്ക് നമുക്കുണ്ടായ പരിവർത്തനം ഇതാണ്. അപ്പൊ ഈ ഇതിലൂടെ എന്റെ ആ സംശയം മാറി. അതായത് ഒരു ഗുരുബോധത്തിൽ ഇരിക്കുന്ന ആ ആ സ്വഭാവത്തിൽ എത്രമാത്രം കാരുണ്യത്തോടെ എത്രമാത്രം ഈ ഒരു ഊർജമാണ് ഇങ്ങനെ പ്രവഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി, സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ് ആത്മീയ ആചാര്യന്മാർ ഇങ്ങനെ പറയുന്നത്. അതായത് ഈ ഈ ഒരു അനുഭവത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ആ അങ്ങനെയുള്ള വ്യക്തികൾ ഈ ലോകത്തിലേക്ക് വരുത്താൻ പോകുന്ന മാറ്റം എന്താണ്? കാര്യം ഈ ലോകത്തിനെ മൊത്തം ശാന്തമാക്കാനും ഈ ലോകത്തിലേക്ക് അത് പരിണമിപ്പിക്കാനും മറ്റു വ്യക്തികളെ ഇൻഫ്ലുവൻസ് ചെയ്യാനും അവരൊന്നും സംസാരിക്കാതെ പോലും അവർക്കൊരു നോട്ടം കൊണ്ട് അത് കഴിയുമെന്നാണ് പറയുന്നത്. വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് അത് തിരിച്ചറിയാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ ഈ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായത് ശിഷ്യപൂജിതയുടെ നോട്ടത്തിലൂടെ ഗുരുവിൻ്റെ സ്വരൂപമാണ് നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്. ചില സമയത്ത് നമ്മളത് അറിയാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ വിശ്വസിക്കുമ്പോൾ നമുക്കിത് അറിയാൻ കഴിയുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിലേക്ക് ബോധമണ്ഡലത്തിലേക്ക് നമ്മൾ ഉണർന്നാൽ, ഭക്തി ഭാവനയിൽ ഉണരുമ്പോൾ നമുക്കിത് അറിയാൻ കഴിയുന്നു. ഇനി അറിയാൻ കഴിയാത്തവരെ സംബന്ധിച്ചും ഈ ഗുരുസ്വരൂപമാണ് നമ്മളിലേക്ക് നിറയുന്നത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ എന്തുകൊണ്ടായിരിക്കും ശിഷ്യപൂജയുടെ നോട്ടത്തിലൂടെ ഈ ഗുരുസ്വരൂപം നമ്മളിലേക്ക് നിറയുന്നത്? അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ചിന്ത വന്നത്. അതായത് ശിഷ്യപൂജിത ഗുരുവിനെ കാണുന്നതിന് മുമ്പ് തന്നെ ഗുരുവിനെ കണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ, വളരെ കുഞ്ഞു പ്രായത്തിൽ, അതായത് ജനിക്കുന്ന മുമ്പ് തന്നെ എനിക്കിപ്പോ എനിക്ക് മറ്റൊരു അനുഭവ തലത്തിൽ ഇത് അറിയാം. ഈ കുഞ്ഞിന്റെ ജനനത്തിന് മുമ്പ് തന്നെ ഇത് ഗുരുവിനെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ജന്മ ജന്മാന്തരങ്ങളായി ഗുരുവിനെ പ്രാർത്ഥിച്ച് ജീവിച്ചിട്ടുള്ള ഒരു ശിഷ്യനാണ്. അപ്പൊ ഈ ശിഷ്യൻ ജനിക്കുമ്പോ തന്നെ ഈ ഗുരുവിനെ ഇങ്ങനെ കണ്ടു വണങ്ങുന്നു. അപ്പോ ഇത് കൊച്ചിലെ തന്നെ ഗുരുവിനെ കാണുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടി ഗുരുവിനെ ഇങ്ങനെ പ്രകാശ സ്വരൂപത്തിൽ കാണുന്നു. അതിനുശേഷം ഗുരുവിനെ ആദ്യമായിട്ട് കാണുമ്പോൾ ആര് പറയാതെ തന്നെ ഓടി വന്ന് നമസ്കരിക്കുന്നു. അങ്ങനെ ഗുരുവിനോടൊപ്പം ഇറങ്ങി പുറപ്പെടുന്നു. അതിനുശേഷം ഗുരുവിനോടൊപ്പം ജീവിക്കുമ്പോൾ ഈ കുഞ്ഞ് എപ്പോഴും ഗുരുവിനെ തന്നെ ഇങ്ങനെ നിതാന്തമായി പ്രാർത്ഥിച്ച് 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 ഈ കുഞ്ഞിൻ്റെ മനസ്സ് മൊത്തം ഗുരുസ്വരൂപമായി മാറിക്കഴിഞ്ഞു. അങ്ങനെ എപ്പോഴും നിതാന്തമായി ഗുരുവിനെ പ്രാർത്ഥിച്ച് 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 ഇത് ഈ കുഞ്ഞിൻ്റെ മനസ്സ് മൊത്തം ഗുരുസ്വരൂപമായി ഗുരുസ്വരൂപമായിട്ട് മാറിയിരിക്കുന്നു.
ഗുരുവായി മാറി.
അങ്ങനെയുള്ള ഈ ഗുരുവിൽ നിന്ന് ആരെ നോക്കുന്നോ അവരിലെല്ലാം ഇങ്ങനെ ഗുരുസ്വരൂപം നിറയുന്നു. അപ്പം മനുഷ്യന്റെ ഒരു ഡെസ്റ്റിനിയാണ് എല്ലാ മനുഷ്യരും ഈ ഒരു ഗുരുസ്വരൂപമായി പ്രകാശ സ്വരൂപമായി മാറും എന്നുള്ളൊരു അനുഭവം അല്ലെങ്കിൽ എന്നുള്ളൊരു അറിവ് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഗുരു നമ്മുടെ ഗുരു പറഞ്ഞു, ഈ ഒരു ഗുരുവിന്റെ ബോധതലത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ, ഒരു പരിവർത്തനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സംഭവിച്ചപ്പോൾ ഗുരു ആ ദൈവബോധവുമായിട്ട് ഒന്നായിട്ട് ലയിച്ചു ചേർന്നപ്പോൾ ആ ദൈവബോധം ഗുരുസ്വരൂപമായി മാറുകയും അങ്ങനെയുള്ള ആ ഗുരുസ്വരൂപത്തിനെയാണ് ശ്രീകൃഷ്ണൻ വന്ന് നമസ്കരിച്ചതെന്ന് ഗുരു നമ്മളെ അറിയിച്ചു. അതായത് ശ്രീകൃഷ്ണൻ ഈ